ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ആദ്യം പറയാൻ ഞാനിതൊരു വിൽപ്പന പോസ്റ്റാണ്. കരിങ്കോഴി കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്ക് ഉള്ളതിൻ്റെ ഒരു പോസ്റ്റാണ്. അപ്പോൾ എന്തെങ്കിലും ഇൻഫർമേഷനാണ് എന്ന് വിചാരിച്ച് വന്നിട്ടുള്ള ആളുകൾ വീഡിയോ കാണണ്ട. കാരണം ഇത് എൻ്റെ കരിങ്കോഴി കുഞ്ഞുങ്ങളെ വിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു പോസ്റ്റാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇത്രയും നാൾ സെയിൽ ചെയ്തിരുന്നത് ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെയായിരുന്നു. അതായത് വിരിഞ്ഞ് ബ്രൂഡിംഗ് ഒക്കെ കഴിഞ്ഞ് വാക്സിനേഷനൊക്കെ ഒരു മാസത്തിനുള്ളിലെല്ലാം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു മാസമായാൽ ആ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്തിരുന്ന ഒരു രീതിയായിരുന്നു ഞാൻ ഇത്ര നാൾ ചെയ്തിരുന്നത്. പക്ഷേ കുറേ ആൾ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കുറേ ആളുകൾ ചോദിക്കുന്നത് Day Old കുഞ്ഞുങ്ങളുണ്ടോ, Day Old കുഞ്ഞുങ്ങളുണ്ടോ എന്നാണ് കൂടുതൽ ആളുകളും ചോദിക്കുന്നത്. അപ്പോൾ അവരോട് ഞാൻ ഇപ്പോൾ ഒരു മാസം ആകുമ്പോഴാണ് സെയിൽ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ Day Old കുഞ്ഞിന് ആവശ്യക്കാർ കൂടി വരിക. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നൊരു കാര്യം ചെയ്യാം, അങ്ങനെ ഇനി മുതൽ ഡേ ഓൾഡും കൂടെ കൊടുക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ Day Old കോഴി കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ ഇതിന് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, ദയവായിട്ട് വിളിക്കാതിരിക്കുക. അതിൽ ഞാൻ ഫുൾ ഡീറ്റെയിൽ സംശയം എന്തൊക്കെ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാനുള്ളത് ചോദിച്ചാൽ ഞാൻ വാട്സപ്പിലൂടെ തന്നെ റീപ്ലൈ തരാം. Day Old കുഞ്ഞുങ്ങളെ എല്ലാ ചൊവ്വാഴ്ചയാണ് ഉണ്ടാവുക. ഇനി ഇവിടെ തുടങ്ങുന്നത് ഈ മാസം 17-ാം തീയതി ചൊവ്വാഴ്ച മുതലാണ് സപ്ലൈ ചെയ്ത് തുടങ്ങുന്നത്. സപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ ഡെലിവറി സൗകര്യം ഇപ്പോൾ തൽക്കാലത്തേക്കില്ല, ചെയ്യുന്നില്ല. ഇവിടെ വന്ന് വാങ്ങിക്കുകയാണ്. പിന്നെ നേരിട്ട് വരുന്ന ആളുകൾ ഒന്ന് വിളിച്ചതിന് ശേഷം വരിക. പിന്നെ അത് മാത്രമല്ല, നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ അത്രയും സൗകര്യമായി. കാരണം ഇപ്പോൾ ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത് ഇപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. നേരത്തെ ബുക്ക് ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർ നേരത്തെ വിളിച്ച് ഓർഡർ ഇപ്പോഴും 1 മന്ത് പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഓർഡർ പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ Day Old കൂടെ കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. Day Old കുഞ്ഞ് ഒരു കുഞ്ഞിന് 60 രൂപ നിരക്കിലാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. കുറേ കാലങ്ങളായിട്ടുള്ള റേറ്റ് തന്നെയാണ് 60 രൂപ. മാറ്റമൊന്നും വന്നിട്ടില്ല. 60 രൂപ തോതിൽ നിങ്ങളിവിടെ വന്ന് എടുക്കണം. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒന്നോ രണ്ട് മാസങ്ങൾ കഴിയുമ്പോൾ ഞാൻ ഡെലിവറി ചെയ്യാനുള്ളൊരു സംവിധാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ 17-ാം തീയതി മുതൽ Day Old കുഞ്ഞുങ്ങളെ എല്ലാ ചൊവ്വാഴ്ചകളിലും, അതായത് തിങ്കളാഴ്ച രാത്രിയാണ് വിരിയുന്നത്. ഇപ്പോൾ കുറച്ച് കൂടുതൽ വിപുലമായിട്ട് ഒരു ചെറിയ ഹാച്ചറിയൊക്കെ സെറ്റാക്കിയിട്ട്, എൻ്റെ ഒരു സുഹൃത്താണ് ഹാച്ചറിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്ക് കുറേ നാടൻ കോഴികളുണ്ട്. പുള്ളി അതിൻ്റെ മുട്ടകൾ വിരിയിക്കും. കൂടാതെ എൻ്റെ കരിങ്കോഴിയുടെ മുട്ടകൾ കൂടെ അവിടെ പുള്ളിയുടെ ഹാച്ചറി കൊണ്ടുപോയി വിരിയിച്ചിട്ടാണിപ്പോൾ കൂടുതൽ കുഞ്ഞുങ്ങളെ, അതുകൊണ്ടാണ് Day Old കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ 17-ാം തീയതി മുതൽ Day Old കുഞ്ഞുങ്ങളെ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ ആവശ്യമുള്ളവർ താഴെ വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ട് മെസ്സേജ് ചെയ്യുക. നേരത്തെ ഓർഡർ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം 1 മന്ത് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഓർഡർ ഇപ്പോഴും പെൻഡിങ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ Day Old കുഞ്ഞുങ്ങളെ നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്താൽ നന്നായിരുന്നു. കാരണം അതിനനുസരിച്ചിട്ട് വേണം എനിക്ക് ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കുള്ള ഓർഡർ എടുക്കാനായിട്ട്. കാരണം ഇതിൽ ബാലൻസ് വരുന്ന കുഞ്ഞുങ്ങളെയാണ് ഞാൻ ഒരു മാസത്തേക്കാക്കി മാറ്റി നിർത്തുക. അതായത് ചൊവ്വാഴ്ച കഴിഞ്ഞാൽ പിന്നെ നമുക്ക് Day Old എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ബാക്കി വരുന്ന കുഞ്ഞുങ്ങളെയാണ് ഒരു മാസത്തേക്ക് വേണ്ടിയിട്ട് മാറ്റി നിർത്തുക. അപ്പോൾ നിങ്ങളുടെ ഓർഡർ അറിഞ്ഞതിന് ശേഷമേ എനിക്ക് ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കുള്ള ആളുകളുടെ ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നേരത്തെ പറയാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ആവശ്യക്കാർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. Okay, thank you.